എന്റെ പേര് ശുഭലക്ഷ്മി എന്നാണ്. ഞാനിവിടെ 4 വർഷമായിട്ട് അക്കൗണ്ടിങ് ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുന്നു. ഇന്ന് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ള ഒരു കോഴ്സാണ് MDSA, Master Diploma in SAP and Accounting. MDSA തന്നെ MS Office, Tally, QuickBook, SAP ഇത്രയും സോഫ്റ്റ്വെയർസ് ആണ് വരുന്നത്. MS ഓഫീസിൽ തന്നെ PowerPoint, Word, advanced Excel. നമുക്ക് കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ലെവലിലായിരിക്കും നമ്മൾ എക്സലും കാര്യങ്ങളൊക്കെ പഠിക്കുക. അതുകൂടാണ്ട് ടാലി തന്നെ GST വരുന്നുണ്ട്, അതേപോലെ വാറ്റും വരുന്നുണ്ട്. GST നമ്മുടെ ഇന്ത്യയിൽ യൂസ് ചെയ്യുന്നതാണ്. വാറ്റ് നമുക്കറിയാം, പുറത്ത് ദുബായ് പോലുള്ള സ്ഥലങ്ങളിലാണ് നമ്മൾ കൂടുതലായിട്ടും വാറ്റ് യൂസ് ചെയ്യുന്നത്. അതേപോലെ ക്വിക്ക് ബുക്ക് ഒരു ഫോറിൻ സോഫ്റ്റ്വെയർ ആണ് ക്യൂബി അല്ലെങ്കിൽ ക്വിക്ക് ബുക്ക് എന്ന് പറയുന്നത്. അതേപോലെ SAP world wide use ചെയ്യുന്ന ഒരു ERP software ആണ് SAP, Enterprise Resource Plan. 33 years of experienced ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഇവിടെ നിന്നും ഇറങ്ങിയ പല സ്റ്റുഡൻസും അവർ നല്ലൊരു ജോലിയിൽ അല്ലെങ്കിൽ നല്ലൊരു പൊസിഷനിൽ കയറിയിരിക്കുന്നു. അതുപോലെ നിങ്ങൾക്കും നല്ലൊരു ബെറ്റർ ഫ്യൂച്ചറാണ് നിങ്ങളും ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായും MDSA നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും.